ഹായ് കൂട്ടുകാരേ, ഇന്ന് നല്ല അടിപൊളി പൂളക്കിഴങ്ങ് കിട്ടിയിട്ടുണ്ട്. ഈ പൂളക്കിഴങ്ങ് വെച്ചിട്ട് നമുക്കിന്ന് നല്ല അടിപൊളിയായിട്ട് പൂളക്കിഴങ്ങും ബീഫും വെച്ചിട്ടൊരു പൂളക്കിഴങ്ങും ഉന്നക്കായ ഉണ്ടാക്കാം. അതിനി എങ്ങനെ ഉണ്ടാക്കുക എന്ന് കാണാം. ഞാൻ അതിന് വേണ്ടി 1/4 കിലോ ബീഫ് ഇതേപോലെ ചെറുതായിട്ട് അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിനെ ഇനി നമുക്ക് കുക്കറിലിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേവിക്കാൻ വേണ്ടിയിട്ട് 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂണ് കുരുമുളക് പൊടി, 1/2 ടീസ്പൂണ് ഗരം മസാല, 1/2 ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ് അരച്ചതിട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂണ് വിനാഗിരിയും കൂടി ഒഴിച്ചു കൊടുക്കാം, എന്ന് വെച്ചാൽ സുർക്ക. ഇനി ഇത് വേകാനുള്ള പാകത്തിനുള്ള ഉപ്പ് നമുക്കിട്ട് കൊടുക്കാം. ഉപ്പ് നോക്കി നോക്കി ഇട്ടാൽ മതിയേ. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കിയെടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇതിൻ്റെ വെള്ളമൊക്കെ ഇറച്ചിയിൽ തന്നെ ഉണ്ടാവുകേ. നമുക്ക് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഇറച്ചിരുന്നിട്ട് ഒരു 5-6 വിസിൽ വരുന്നവരെ വേകട്ട്. അപ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ പൂളക്കിഴങ്ങ് റെഡിയാക്കി എടുക്കാം. ഇനി നമുക്ക് ഈ പൂളക്കിഴങ്ങിൻ്റെ തോലൊക്കെ കളഞ്ഞ് അതിൻ്റെ നാരൊക്കെ കളഞ്ഞെടുക്കാം. ഈ ചുവപ്പ് തോലുള്ള കിഴങ്ങ് നല്ല വേഗം ചെയ്യും, നല്ല പൊടിയുണ്ടാവും. ഇനി നമുക്ക് ഇത് ചെറുതായിട്ടിങ്ങനെ അരിഞ്ഞിടാം. ഈ കിഴങ്ങ് മുറിക്കുമ്പോൾ നാരൊക്കെ കളയണട്ടോ മക്കളെ. ഇതാണ്ടില്ലേ, ഇതാ നീണ്ടു വരുന്നത്. നമ്മളിങ്ങനെ വെട്ടുമ്പോൾ അതിങ്ങനെ വന്നോളും, വരാത്തത് ഇങ്ങനെ എടുക്കുക. ഇപ്പം എല്ലാ കിഴങ്ങും ഇതേപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നുകൂടി വെള്ളത്തിലിട്ടൊന്ന് ഇതേപോലെ കഴുകിയിട്ട് വാരി വെക്കാം. ഈ കിഴങ്ങ് ഞാൻ കുക്കറിലിട്ടാണ് വേവിക്കണത്. ഇത് വേഗം ആവാൻ വേണ്ടിയിട്ടാണ് കുക്കറിലിട്ട് വേവിക്കണത് കേട്ടോ. ഇതിൽ നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇതിൽ നമുക്കൊരു ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് വേകാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നമ്മുടെ കുക്കറിൽ ഇറച്ചി വെച്ചിട്ട് 6 വിസിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇറക്കി വെക്കാം.
ഇനി നമുക്ക് ഈ അടുപ്പത്ത് തന്നെ ഈ കിഴങ്ങിനൊന്ന് വേവിച്ചെടുക്കാം. ഒരു 2 വിസിൽ വരുന്നവരെ വേവിക്കാം. 2 വിസിൽ വരുമ്പോൾ തന്നെ എടുക്കണം. ഇത് നല്ല വേകണ കിഴങ്ങാ, അല്ലെങ്കിൽ വെള്ളം പോലെ ആയിപ്പോവും. അതുകൊണ്ടാണ് 2 വിസിൽ പറഞ്ഞത്. ഇപ്പം നമ്മുടെ ഇറച്ചി കണ്ടില്ലേ, നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് കോരി ചൂടാറാൻ വെക്കാം. ഇതിനി നന്നായിട്ട് ചൂടാറി വരട്ടെ. ഇപ്പം ഇറച്ചിയുടെ ചൂടൊക്കെ ഒന്ന് ആറി വന്നിട്ടുണ്ട്. നമുക്ക് മിക്സിയിലിട്ടിട്ടൊന്ന് കരട് മുരടായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതാ ഇതേപോലെ ഒന്ന് നാര് നാരായിട്ട് ചതച്ചെടുക്കുക. കണ്ടില്ലേ? ഇനി ഇതിവിടെ ഇരിക്കട്ടെ. അങ്ങനെ നമ്മുടെ പൂളക്കിഴങ്ങ് 2 വിസിലാവുമ്പോഴത്തേക്ക് നമുക്ക് പാകത്തിനുള്ള വേവായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൽ ചൂടാറാൻ വേണ്ടിയിട്ട് എടുത്ത് വെക്കാം. ഇതിൻ്റെ വെള്ളമൊക്കെ നല്ലപോലെ ഊറ്റിയിട്ട് വേണം കിഴങ്ങ് മാത്രം എടുക്കാൻ കേട്ടോ. ഇനി ഇതെവിടെ ഇരിക്കട്ടെ, നന്നായിട്ടൊന്ന് ചൂടാറട്ടെ. ഇനി നമുക്ക് അതുണ്ടാക്കാനുള്ള ഇറച്ചിക്കുള്ള മസാല ഉണ്ടാക്കിയെടുക്കാം. അതിന് ഞാനൊരു ചട്ടി അടുപ്പത്തൊക്കെ. നമ്മുടെ ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിൽ ഒരു 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ വെച്ച് കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി വരട്ടെ. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. ഞാനിവിടെ ഒരു വലിയ സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. കനം കുറച്ച് നീളത്തിലാണ് അരിഞ്ഞിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ 2 പച്ചമുളക് കുനുകുന അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. എരിവ് അധികം വേണ്ടവർക്ക് അധികം ഇടാം. എരിവില്ലാത്ത പച്ചമുളകായ കാരണമാണ് ഞാൻ 2 എണ്ണം ഇട്ടത്. ഇനി അതിൻ്റെ കൂടെ തന്നെ ഒരു 2 ഇല്ലി കരിവേപ്പില അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കരിവേപ്പിലയും പച്ചമുളകും ഉള്ളിയൊക്കെ പാടെ നന്നായിട്ട് വഴണ്ട് വരട്ടെ. ഉള്ളി ഇതാ ഇതേപോലെ വഴണ്ട് വന്നാൽ മതി. ഈ സമയത്ത് നമുക്കിതിൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിൽ ഇതൊന്ന് പച്ചമണമൊക്കെ മാറുന്നവരെ വഴറ്റിയെടുക്കാം. ഇപ്പം നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പച്ചമണം മാറിയിട്ടുണ്ട്. ഈ സമയത്ത് ഇതിൽ നമുക്കുള്ള മസാല ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂണ് കിര മസാല, അതിൻ്റെ കൂടെ തന്നെ 1/2 ടീസ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. എരിവിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടിയിട്ടും കുറച്ചിട്ടും ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ മസാല ഈ പാകത്തിനുള്ള ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് മസാലയുള്ള പച്ചമണം കൂടി ഒന്ന് മാറട്ടെ.
ഇപ്പം നമ്മുടെ മസാലയുള്ള പച്ചമണമൊക്കെ മാറി റെഡിയായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇനി നമുക്ക് നമ്മൾ മിക്സിയിൽ പൊടിച്ചുവെച്ച ഇറച്ചി ഇട്ട് കൊടുക്കാം.
നന്നായിട്ട്.
നന്നായിട്ട് നമുക്കിത് മിക്സാക്കി എടുക്കാം. ഇപ്പം നമ്മുടെ ഇറച്ചി മസാലയൊക്കെ പാടെ മിക്സായിട്ട് നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇറക്കി വെക്കാം. ഇനി നമുക്ക് നമ്മുടെ പൂളക്കിഴങ്ങിലിട്ട് കുഴയ്ക്കാൻ വേണ്ടിയിട്ട് 5-6 ചെറിയുള്ളി, ഒരു 3 പച്ചമുളക്, 4-5 ഇല്ലി വെളുത്തുള്ളി, ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ചതച്ച് കൊണ്ടുവരാം. ഇതാ ഇതേപോലെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു പാത്രത്തിലേക്ക് നമ്മൾ പുഴുങ്ങി വെച്ച കിഴങ്ങിട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ അരച്ച് കൊണ്ടുവന്ന മസാലയും ഇതിലിട്ട് കൊടുക്കാം. ഇനി നമുക്കിത് ഈ സാധനം കൊണ്ട് നന്നായിട്ട് ഉടച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളിട്ട മസാലയും കിഴങ്ങും ഒക്കെ പാടൊന്ന് നന്നായിട്ട് മിസ്സായി ഉടഞ്ഞു വരട്ടെ. ഇതിപ്പോൾ ഞാൻ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇത് ഇനി നമുക്ക് കൈയിട്ടൊന്ന് നന്നായിട്ട് കുഴച്ചെടുക്കണം. കൈയിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ചെറിയ ചെറിയ കട്ടകളുണ്ടെങ്കിലും അതിലിങ്ങനെ ഇതായിക്കോളും. ഇതിപ്പോൾ നമുക്ക് ഉന്നക്കയുടെ പരുവത്തിൽ ഉരുട്ടിയെടുക്കണം. ഇത് പഴത്തിന് പകരമാണ് ഈ കിഴങ്ങെടുത്തത്. ചില കിഴങ്ങിന് വെള്ളം വെന്ത് വരുമ്പോൾ വെള്ളം കൂടുതൽ വരും. ഇത് കണ്ട ഇതേപോലെ ആയാൽ നമുക്ക് ഉരുട്ടാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ എന്താ കണ്ടില്ല, ഉരുട്ടാൻ പറ്റണില്ല. അപ്പോൾ എന്താ ചെയ്യണം, നമുക്ക് ഇതിൽ കുറച്ച് അരിപ്പൊടി കൂടിയിട്ടിട്ട് കുഴയ്ക്കണം. നമുക്ക് കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. അത് പാകം നോക്കി നോക്കി ഇട്ട് കുഴച്ചാൽ മതി കേട്ടോ. അതിന് ഞാൻ പാകം പറഞ്ഞു തരുന്നില്ല. എന്താന്ന് പറഞ്ഞാൽ പല കിഴങ്ങിൻ്റെ വേവും പല തരത്തിലുണ്ടാവും. അതുകൊണ്ട് ഇപ്പം നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഉരുട്ടുമ്പോൾ കയ്യിൽ ഒട്ടാതിരിക്കാൻ കയ്യിൽ ഒരു ലേശം വെളിച്ചെണ്ണ പുരട്ടി കൊടുക്കുക. വെളിച്ചെണ്ണ ഓയിൽ എന്ത് വേണമെങ്കിലും പുരട്ടി കൊടുക്കുക. ഇനി നമുക്ക് ഇത് കുറച്ചെടുക്കുക. ഇതാ എടുത്തിട്ട് ഇങ്ങനെ കൈമ വെച്ചിട്ട് ഇങ്ങനെ പരത്തി കൊടുക്കുക. കണ്ടില്ലേ? ഇങ്ങനെ പരത്തുമ്പോൾ ഇട്ടിട്ട് ലേശം മസാല ഇതിൽ വെച്ച് കൊടുക്കുക. നമ്മൾ സാധാ ഉന്നക്കായ ഉണ്ടാക്കാൻ ഉരുട്ടുമല്ലോ, അതേപോലെ തന്നെയാണ് കേട്ടോ. അതിൽ വേറെ ഒരു മാറ്റമേ ഇല്ല. ഇത് ഉരുട്ടണതിൽ അതേപോലെ തന്നെ ഉരുട്ടിയെടുക്കുക.
ഇതേപോലെ നമ്മളെ ഉന്നക്കയുടെ പോലെ തന്നെ ആക്കിയെടുക്കുക. കണ്ടില്ലേ? നമുക്ക് എല്ലാതും അതേപോലെ ആക്കിയെടുക്കാം. അങ്ങനെ നമുക്ക് എല്ലാതും ഇതേപോലെ ആക്കിയെടുക്കാം. ഇനി നമുക്കിത് പൊരിച്ചെടുക്കാം. അതിന് വേണ്ടി ഞാൻ കുറച്ച് 3 മുട്ട കലക്കിയിട്ടും കുറച്ച് ബ്രെഡ് പൊടിയും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്കിതിലാദ്യം മുട്ടയിൽ മുക്കിയെടുക്കാം. ഇനി നമുക്ക് ബ്രെഡ് പൊടിയിലിട്ടെടുക്കാം.
നന്നായിട്ട് പൊതിഞ്ഞെടുക്കണം.
ബ്രെഡ് പൊടിയിൽ നന്നായിട്ട് പൊതിഞ്ഞെടുക്കണം കേട്ടോ. അങ്ങനെ നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിനെ എണ്ണയിലിട്ട് കൊടുക്കാം. ഇനി നമുക്കിത് പൊരിച്ചെടുക്കാം. ഇനി നമുക്കിത് പതുക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇത് അതേപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇത് കണ്ടില്ലേ മക്കളെ, നമ്മുടെ ഉന്നക്ക കളറൊക്കെ മാറി നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് എടുക്കാം.
ഇനി നമുക്കത്.
അങ്ങനെ എല്ലാതും പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, പുറത്ത് നല്ല മുരുമുരാന്ന് കണ്ടില്ലേ, അടിയിൽ നല്ല സോഫ്റ്റായിരിക്കും. അയ്യവാ, കണ്ടില്ലേ? പൂളക്കിഴങ്ങെന്ന് ആരെങ്കിലും പറയോ? അങ്ങനെ നമ്മുടെ ബീഫ് പൂളക്കിഴങ്ങ് ഉന്നക്ക റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്നതാണ്, സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഇപ്പോൾ പൂളക്കിഴങ്ങൊക്കെ കിട്ടുന്ന ടൈമാണല്ലോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. മക്കളെ ഫോളോ ചെയ്യാനും കൂടി മറക്കരുതേ.